നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിനൊക്കെ ശേഷം തന്നെ ചെറിയ തോതിലൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ വേദനകൾ ഉണ്ടാവാം. അതുപോലെ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ചിലപ്പോൾ മുട്ടുകൾക്കായിരിക്കും വേദനകൾ ചിലർക്ക് ഉണ്ടാവുന്നത്, നടുവിന് വേദനകൾ സംഭവിക്കാം, ചില സമയങ്ങളിൽ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളും ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഇരുന്നിട്ട് ഒന്ന് എണീക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കുന്നതുമായിരിക്കാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന നേരത്ത് നമ്മൾ സ്വന്തമായിട്ടുള്ള രീതിയിലോ ഇല്ലെങ്കിൽ മറ്റുള്ളവർ പറയുകയോ ചെയ്യുന്നത് പ്രായം കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യമായിരിക്കാം എന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ ശരിയായ രീതിയിലുള്ള പോഷക കുറവ് മൂലമായിരിക്കാം തുടക്കത്തിലുണ്ടാവുന്ന ഈ സന്ധികളിലുള്ള വേദനകളൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സന്ധികളിൽ നമ്മൾ ശരിയായ രീതിയിൽ കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ കാൽസ്യത്തിൻ്റെ കുറവ് മൂലം, വിറ്റമിൻ ഡിയുടെ കുറവ് മൂലമൊക്കെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവും തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവാം. ഇതുമൂലം നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുകളും സംഭവിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ച് സൂപ്പർ ഫുഡുകളാണ്. ഒരുപാട് വിറ്റമിൻസുകളും മിനറൽസുകളും ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഭക്ഷണങ്ങൾ ആഴ്ചയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ പലവിധ വേദനകളും തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ എല്ലിന് ബലക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇവ മാറ്റാനും ക്ഷീണമകറ്റാനും ഒക്കെ തന്നെ ഏറെ ഗുണപ്രദമാകും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യത്തെ ഫുഡെന്ന് പറയുന്നത് വെളുത്ത എള്ളാണ്. വെളുത്ത എള്ളിൽ ഉയർന്ന അളവിലെ കാൽസ്യം, ഫൈബർ, പ്രോട്ടീൻ, അയൺ മുതലായിട്ടുള്ളവ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാൽസ്യം ശരിയായ രീതിയിൽ നമുക്ക് ശരീരത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലാണ് എല്ലുകൾക്കൊക്കെ തന്നെ ശക്തി ലഭിക്കുന്നത്. പാലിനെ കഴിഞ്ഞും പനീറിനെ കഴിഞ്ഞും ഒക്കെ തന്നെ ഉയർന്ന അളവിൽ കാൽസ്യം കണ്ടന്റ് അടങ്ങുകയും കൂടാതെ ബയോ അവൈലബിലിറ്റി കൂടുതലാണ് ഈ ഒരു വെളുത്ത എള്ളിലെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഈ ഒരു കാൽസ്യം വലിച്ചെടുക്കാനുള്ള കഴിവ് കൂടുതലാണ്. ഇതിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം കാൽസ്യവും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ബയോ അവൈലബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് വെളുത്ത എള്ള്. ഇനി ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറെ ഗുണപ്രദമാകുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലുകൾക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വേദനകളും നീർക്കെട്ടുകളും അകറ്റുക എന്നുള്ളൊരു കാരണമായതുകൊണ്ട് ഇത് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ള് ഒന്ന് വറുത്തതിന് ശേഷം ഇത് പൊടിച്ചിട്ടുള്ള രീതിയിലോ ഇല്ലെങ്കിൽ നമുക്ക് പാലിൽ ഒരു അര ഗ്ലാസ് തൊട്ട് ഒരു ഗ്ലാസ് പാല് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ചെറു ചൂട് പാലിനകത്തേക്ക് ഈ ഒരു ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ള് നമ്മൾ അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് അത് കുടിക്കാൻ കഴിയുന്നതാണ്. പഞ്ചസാരയൊന്നും ഉപയോഗിക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. ഇനി പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ വറുത്ത എള്ള് നമ്മൾ ചവച്ചരച്ചിട്ട് ഒരു സ്പൂൺ അളവ് എടുത്തിട്ട് വായിലേക്കിട്ട് ചവച്ചരച്ച് പുറമെ ചെറു ചൂടുവെള്ളവും കൂടിയിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ രണ്ട് രീതികളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറെ ഗുണപ്രദമായിട്ടുള്ളത്. എന്നാൽ രാവിലെ ഇപ്പോൾ നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കുമ്പം അസിഡിറ്റി, ഗ്യാസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പതിനൊന്ന് മണി സമയത്ത് നിങ്ങൾക്കിത് കുടിക്കാൻ കഴിയുന്നതാണ്. ഇനി എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവരും കൂടിയിട്ടുണ്ട്. അതായത് ഉയർന്ന അളവിൽ രക്തസമ്മർദ്ദമുള്ളവരോ അല്ലെങ്കിൽ ശരീരത്തിൽ ചൂട് അമിതമായിട്ടുള്ളവർക്കൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ തന്നെ നമ്മൾ രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ബാക്കി എല്ലാവർക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രധാന ഔഷധം, നമ്മൾ ആയുർവേദത്തിൽ തന്നെ ഒരുപാട് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്, വെളുത്ത എള്ളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് താമര വിത്തുകൾ അല്ലെങ്കിൽ ലോട്ടസ് സീഡ്, മഖാന തുടങ്ങിയിട്ടുള്ള പേരുകളിലൊക്കെ തന്നെ ഇത് അറിയപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ തന്നെ നല്ല രീതിയിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന്, പ്രത്യേകമായിട്ട് എല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ഗുണപ്രദമാണ്. എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അല്ലെങ്കിൽ എല്ല് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ പൊട്ടിപ്പോവുക, ഇങ്ങനെ ഫ്രാക്ചർ പെട്ടെന്ന് തന്നെ ഉണ്ടാവുക, ഇങ്ങനെയുള്ളവർക്ക് ഇത് ഏറ്റവും ഗുണകരമാണ്. കാരണം ഇതിൽ ഉയർന്ന അളവിൽ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള മിനറൽസുകളും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഫോസ്ഫറസ് ഒക്കെ തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു ന്യൂട്രിയൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഏറെ ഗുണപ്രദമാണ്. സാധാരണ നമുക്ക് സ്നാക്സ് എന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ ഔഷധ ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് പാലിലേക്ക് കുറച്ച് വറുത്തിട്ടുള്ള ഈ ഒരു, നമുക്ക് ഏകദേശം ഒരു കൈപ്പിടി അടങ്ങിയിട്ട് അടങ്ങിയിട്ടുള്ള ഈ ഒരു താമര വിത്തുകൾ എടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഇത് നമ്മൾ പൊടിച്ചിട്ടുള്ള രീതിയിലോ ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പാലിലേക്ക് ഇട്ടിട്ട് കുടിക്കുന്നതാണ്, രാത്രിയിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ എല്ലുകൾ എല്ലുകൾക്ക് ബലം നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ ക്ഷീണമകറ്റാനുമൊക്കെ തന്നെ ഏറെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കൂടെ തന്നെ ബ്ലഡ് തിന്നിങ്ങിൻ്റെ മരുന്ന് കഴിക്കുന്നവർക്കും ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് വരുന്നത് ഗോൾഡൻ മിൽക്ക് നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. ഇത് ഉപയോഗിക്കേണ്ടത് മഞ്ഞളും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടിയിട്ട് പാലിൽ ചേർത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. മഞ്ഞളിൽ തന്നെ കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു കുരുമുളകിലാണെങ്കിൽ പെപ്പറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ടും അടങ്ങിയിട്ടുണ്ട്. അപ്പം മഞ്ഞളുടെ കർക്കുമിൻ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ, അതായത് ഈ ഒരു കുരുമുളകിൻ്റെ ആ ഒരു പ്രസൻസിലാണ് ഇത് നമുക്ക് കൂടുതലായിട്ടും ആഗിരണം ചെയ്യാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രധാനമായിട്ടും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമാണ്. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടുകളോ വേദനകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് രാത്രിയിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് ഏറ്റവും ഗുണകരം. രാത്രിയിൽ കിടക്കുന്നതിന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ ആയിട്ട് അര ഗ്ലാസ് തൊട്ട് ഒരു ഗ്ലാസ് പാല് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചൂട് പാലായിരിക്കണം. അതിനകത്തേക്ക് ഒരു ഒരു കാൽ സ്പൂൺ അളവായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഈ ഒരു കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. പഞ്ചസാരയൊന്നും കൂടാതെ തന്നെ ഇത് കുടിക്കുന്നതാണ് ഏറെ ഗുണപ്രദം. ഇനി നാലാമതായിട്ട് വരുന്നത് ചണവിത്താണ്. അപ്പോൾ ചണവിത്തിലും ഒരുപാട് ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറെ ഗുണപ്രദമാണ്. കൂടെ തന്നെ നമ്മുടെ എല്ലുകളുടെ ഉള്ളിലെ ഒരു ലൂബ്രിക്കൻ്റായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലുകളുടെ ഉള്ളിൽ ഉള്ളിൽ നമുക്ക് ശ്ലേഷ്മ ദ്രവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ്, ഒരു വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂവ്മെൻറ്റ്സ് നടത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. നമ്മൾ ഇരിക്കുക, എണീക്കുക തുടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെ വളരെ സ്മൂത്തായ രീതിയിലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിലും നമ്മുടെ ബോൺസിൻ്റെ മൂവ്മെൻറ്റ്സ് നടത്താൻ വേണ്ടിയിട്ട് ഗുണകരമാകുന്നത്. അപ്പോൾ ഇവ ഉയർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതിലൂടെ ഏറെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടെ തന്നെ ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കാനും നല്ലതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒരു സ്പൂണ് തൊട്ട് അര സ്പൂൺ വരെയുള്ള ചണവിത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതൊന്ന് വറുത്തതിന് ശേഷം, എപ്പോഴും വറുത്തിട്ടെടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടും നമുക്കത് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. അപ്പോൾ വറുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ പൊടിച്ച പൊടിയിൽ നിന്നും അര ടീസ്പൂൺ അളവായിട്ടുള്ള പൊടി ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട്, അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പതിനൊന്ന് മണി സമയത്ത്, രാവിലെ പതിനൊന്ന് മണി സമയത്തും കുടിക്കാൻ കഴിയുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് നമ്മളെപ്പോഴും ദോശ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും ഇത് നമ്മളല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ പൊടിച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ സൂപ്പാക്കിയിട്ടുള്ള രീതിയിലോ ഒക്കെ തന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കാരണം ഉഴുന്ന് ഉഴുന്നിലെന്ന് പറയുന്നത് ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, കൂടാതെ മിനറൽസ് ആയിട്ടുള്ള മഗ്നീഷ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, അയൺ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ഒരു ഉഴുന്ന് കഴിക്കുക എന്നുള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് പുറമേ നമുക്ക് ഉഴുന്ന് കിഴിയായിട്ടുള്ള രീതിയിൽ നമുക്ക് പിടിക്കാൻ പറ്റും. ഇപ്പോൾ വേദനകളോ നീർക്കെട്ടുകളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറച്ച് എള്ളെണ്ണ ചൂടാക്കിയിട്ട് ആ ഭാഗത്ത് പുരട്ടുക. അതിന് പുറമെ ഉഴുന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങി നല്ല ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ കിഴി പിടിക്കാം. എന്നിട്ട് ഇത് ഈ ഒരു വേദനയുള്ള ഭാഗത്ത് കിഴി കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തെ നീർക്കെട്ട്, വേദനകൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഏറെ ഫലപ്രദമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതും. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ദോശ അല്ലെങ്കിൽ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമുക്കിത് സൂപ്പായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അത് നമ്മൾ അരിയുടെ കൂട്ടത്തിൽ നമ്മൾ ചോറ് കഞ്ഞിയോ ചോറൊക്കെ ആക്കുന്ന കൂട്ടത്തിൽ പുഴുങ്ങിയെടുത്തിട്ട് അതിനോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ തന്നെ അബ്സോർപ്ഷൻ നടക്കുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഒരു ചെറിയ എമൗണ്ട് ആയിരിക്കും നമ്മൾ ഉഴുന്നെടുക്കുന്നുണ്ടാവുന്നത്. കൂടുതലും നമ്മൾ പച്ചരിയായിരിക്കും അമിതമായിട്ട് എടുക്കുന്നത്. അപ്പം അതിൻ്റെ യഥാർത്ഥ ഔഷധ ഗുണങ്ങൾ ശരിയായ രീതിയിൽ ലഭിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പുഴുങ്ങിയിട്ടുള്ള രീതിയിലോ സൂപ്പാക്കിയിട്ടുള്ള രീതിയിലൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറെ ഫലപ്രദമാണ്. ഇനി ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. അതായത് ഏതെങ്കിലും ഒന്ന് ആഴ്ചയിൽ രണ്ട് തവണയായിട്ടോ മൂന്ന് തവണയായിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് ഫുഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ആഴ്ചയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. അടുത്ത ആഴ്ചയിൽ നിങ്ങളിത് മാറ്റിയിട്ട് ഉപയോഗിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എടുക്കാത്ത കാര്യങ്ങൾ നെക്സ്റ്റ് വീക്കിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ നിങ്ങൾക്ക് വ്യത്യസ്ത തരത്തിൽ മാറി മാറി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലുമായിട്ട് ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ തന്നെ വിവിധ തരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് എപ്പോഴും നമ്മുടെ ആരോഗ്യം കൂട്ടാൻ സഹായിക്കുന്നത്. ഈ ഇന്നത്തെ വീഡിയോയിലൂടെ അൻപത് വയസ്സിന് മുകളിലേക്ക് മാത്രമാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു തെറ്റിദ്ധാരണ വരണ്ട. നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സോ മുപ്പത് വയസ്സോ ഒക്കെ ആണെങ്കിലും അപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ നല്ല അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള പ്രായത്തിൽ നിങ്ങൾക്ക് ആരോഗ്യത്തോടു കൂടിയിട്ട് ഇരിക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.